എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ ക്ലോക്ക് ടവറിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. സ്ഥലപ്പേരൊക്കെ മറന്നു ഇവിടെ ഇറങ്ങാണ്ട്. ഓക്കെ, എന്തായാലും ക്ലോക്ക് ടവറിലേക്ക് ഇറങ്ങിയിട്ട് നേരെ ലൂടുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. എനിമീസ് ആണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ആയിരുന്നു. നേരെ ലൂടുകളൊക്കെ ചാമ്പിയിട്ട് പെട്ടെന്ന് തന്നെ കീറിയിട്ട് അടിക്കാറും ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ച് ഗണ്ണൊക്കെ കിട്ടി. ലെവൽ ത്രീ വെസ്റ്റ് മാത്രം കിട്ടിയില്ല. ബ്ലൂ സോണായിട്ടും കിട്ടുമായിരിക്കുമല്ലേ, എവിടെയെങ്കിലും ഉണ്ടാകും. നോക്കുന്ന കിട്ടുന്ന പറന്ന് പോകുന്നു, പതുക്കെ പോകണം. മിക്ക റേഞ്ച് പോയിട്ട് ഇറങ്ങുന്നതാണ്, വേറെ ഒന്നുമല്ല. അല്ല ഇത്രയും സ്ലോയിൽ പോകാനുള്ള ചാൻസ് ഇല്ല. ലെവൽ ത്രീ തേടിയിട്ട് ലെവൽ ത്രീ തന്നെ കിട്ടിയ സ്ഥലമാണെങ്കിൽ ഒരു എനിമി ഉണ്ട്. പേട്ടത്തിലാണെങ്കിൽ കുനിഞ്ഞു കുനിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്കോപ്പ് ചെയ്തിട്ട് കിട്ടുമോ നോക്കുന്ന സമയത്ത് ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും മിക്കവാറും അവനെ തിരിച്ചടിക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇവനെ കണ്ടിട്ടുണ്ട്. നേരെ നോക്കാൻ അവൻ ഓടിക്കൊണ്ടിരിക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പിരുത്തെങ്കിലും ഒന്നും പറ്റിയില്ല. ഓക്കെ, എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്ത് നോക്കുന്ന സമയം സ്കോപ്പ് ചെയ്ത് പിടിച്ചിരിക്കുന്നു. വീണല്ല, എന്തായാലും അടിച്ചങ്ങ് തലമണ്ട പൊളിച്ചിട്ട് അവനെ നോക്കിയിട്ട് കില്ല് കിട്ടത്തില്ല എന്ന് വിചാരിച്ചത്. കാരണം ടീമിൻ്റെ മുകളിലുണ്ട് എന്നാണ് വിചാരിച്ചത്. ഇല്ല, അവൻ ചത്തു. സെറ്റായിരുന്നു. രണ്ട് കില്ലും കൂടെ അടിച്ചിട്ട് അവസാനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഇരുമിയുണ്ട്, അവനെ നോക്കിയിട്ടാണ് ഞാൻ വന്നത്. ആ സൈഡിലൂടെ കറങ്ങിയിട്ട് കുറേ നേരം എന്നെ നോക്കിയിട്ടാണ് അവനും വരുന്നത്. എന്തായാലും ഒരു വൺ ഡേ പഠിക്കാറാണ് തോന്നുന്നു മൂവ് ചെയ്തത്. അതിൽ തലയടിച്ച് പൊളിച്ചിട്ട് അവനെയും കൂടി ചാമ്പിയിട്ട് ഏത് കണ്ടാണ് നോക്കുന്ന സമയത്ത് ഏക്കായിരുന്നു. ഓക്കെ, എന്നാലും മൂന്ന് കിലും കൂടി തൂത്തുവാരി നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഗ്ലൂകളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്നാ സംഭവം അറിയത്തില്ല, ഇവനാണ് ഇട്ടേ എല്ലാം ടീമേറ്റ് അല്ല, അവൻ്റെ ആ ഒരു എനിമിയാണ്. എത്ര വീണ്ടും അറിയത്തില്ല. നേരെ നോക്കുക, അവൻ ഒരു രക്ഷയില്ല. ഇവനെ നേരത്തെ നോക്കി വെച്ചിന് ഇവനെ തപ്പിയാണെങ്കിൽ ഒന്ന് ചുറ്റും കറങ്ങി ഇവനെ കാണുന്നില്ല. ഇതിൻ്റെ മുകളിൽ എപ്പം ഗിരി അറിയത്തില്ല. വെച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം. ഒരു രക്ഷ. എത്ര നേരമായി ഇങ്ങനെ കറക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. എന്തായാലും കിട്ടിക്കഴിഞ്ഞ പണിയാട്ട് ഞാനും വിചാരിച്ചു എന്തായാലും തുള്ളി ഇറങ്ങണം, അവിടെ എന്തായാലും നിൽക്കാൻ പോകുന്നില്ല അവൻ, എനിക്ക് ഉറപ്പായിരുന്നു. അവൻ വീണ്ടും ഓടി. പക്ഷെ അവൻ എത്രയൊക്കെ നോക്കിയിട്ട് ഒരു കാര്യമില്ല. അമ്മാതിരി ഓട്ടോ ഓടിയിട്ട് അവൻ പിടിച്ചിട്ട് നേരെ റിമോട്ടും കൂടിയിട്ട് വേറെ ലെവലൊന്ന് വെറുപ്പിക്കാൻ ബ്ലേഡ് ഫുൾ. എത്ര നേരം എത്ര നേരം ഇതിൽ ഓടിച്ച് ഒരു സുഖം. എന്നാലും കുറേ ആയാലും റിമോട്ട് ഇട്ടിട്ട് ഒരു സുഖത്തിന് വേണ്ടി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനത് നോക്കി കിടക്കുന്നുണ്ട്. എന്താണോ വിചാരിച്ചിരിക്കുന്നത്, റിവഞ്ച് എടുക്കാന്നിരിക്കാൻ എന്നെ കിട്ടിയിട്ട് വേണ്ടേ, കിട്ടിയോണ്ട് ഞാൻ ചാവടാം. ഓക്കെ, എന്നിട്ട് നേരെ ഒരു കില്ല് എടുക്കാൻ വേണ്ടി നോക്കണം. കാണുന്നുണ്ടോ എന്ന് തന്നെ അറിയത്തില്ല, കാണാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്നാലും കില്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നാല് കില്ലും കൂടെ അടിച്ചിട്ട് പിന്നെ ഇരുപത്തിയേഴ് പേരും കൂടെ അലവുണ്ടെന്നാലും അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടിയെങ്കിലും ഒരു കാര്യമില്ലായിരുന്നു. നോക്കാൻ ഒരുത്തനാണെങ്കിൽ സൂപ്പറായിട്ട് നിൽക്കുന്നു. ഇത്ര നേരം ഒരുത്തനെയും കണ്ണുപെടാതെ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് ഇവിടെ നിന്നില്ല അവൻ. അമ്മാതിരി ഐറ്റം. ഇത്ര പാട് പേരിറങ്ങിയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ, അവൻ ആരും കണ്ടുപിടിച്ചില്ല. അടിപൊളിയും. നേരെ വീണ്ടും ഒരു ഡ്രോപ്പ് മോഹിച്ച് ഓടി വന്നതാണ്. അവൻ കാർ ഇരുന്ന് ഞാൻ വെച്ച് ഒരുത്തനായിരിക്കും ഇറങ്ങും, നമുക്ക് കില്ലെടുക്കുക പോവുക, അത്രയില്ല. അവൻ അറിഞ്ഞിട്ടില്ല. നോക്കുമ്പോൾ അവനെ കണ്ടുപിടിച്ചു പെട്ടെന്ന്. നേരെ അടിച്ചു, ഒന്നും പറ്റുന്നില്ല. ഒന്ന് കറങ്ങി കുറച്ച് ഡിലേ ആയിട്ടാണ് കറങ്ങി. എന്തായാലും നോക്കുമ്പോൾ ഫുൾ സ്കോഡ്.
എന്തുവാടാ എന്തൊരവസ്ഥ. ഒരുത്തനെന്ന് വിചാരിച്ചു രണ്ടുപേരും. ഓക്കെ, രണ്ടിനും കില്ലെടുക്കാനാകുമ്പോൾ ഫുൾ എനിമിയും. അവസാനം വീണ്ടും ഞാൻ ഇറങ്ങി. ഇതന്നെ ഇതന്നെയായിരുന്നു അവസ്ഥ. വീണ്ടും ഇറങ്ങി ഇവൻ തന്നെ എന്നെ കൊന്നുകൂടിയിരുന്നു. ഇവനാണ് നേരത്തെ എന്നെ കൊന്നു തോന്നുന്നു. ഇറങ്ങുന്നു ചാകുന്നു ഇറങ്ങുന്നു ചാകുന്നു. രണ്ടാമത്തെ തവണയായിട്ട് എന്നെ റിവ്യൂ അടിച്ചു വിടുന്നേ. ഇറങ്ങുമ്പോൾ എനിമിൻ്റെ വായിലോട്ടായിരിക്കും. എന്താ അവസ്ഥ അറിയോ? അവസ്ഥ തന്നെ. എന്തായാലും ഇപ്രാവശ്യം ഇപ്രാവശ്യം തീർന്നെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഭാഗ്യത്തിനെയും എല്ലാം നോക്കായാലും ഒരുത്തൻ മാത്രം ജീവനുണ്ട്. അവനാണെങ്കിൽ ഓടി വരുന്നുണ്ട്. ഓക്കെ, എന്നാൽ റിവ്യൂ അടിക്കുമെന്ന പ്രതീക്ഷയിൽ ഞാനങ്ങ് തിരിഞ്ഞ് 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 പോയി. അവൻ ഓടി വന്ന് പെട്ടെന്നൊരു ഗ്ലൂ ആട്ടു ഒന്നും കൂടി ഇട്ട് എൻ്റെ മോനെ രക്ഷപ്പെട്ടു. അടിപൊളി, ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. ആട്ട് നേരെ ഒന്ന് നിന്നും കാരണം ഒന്ന് രണ്ട് കാലം നിൽക്കാൻ വേണ്ടി പറ്റണ്ട. ഇറങ്ങുമ്പോൾ തന്നെ എന്നാ ലൂട്ടടിക്കാൻ പോലും വിടത്തില്ല. അപ്പേക്ക് എവിടുന്ന് ഇങ്ങനെ കരിക്കും. അമ്മാതിരി അടി പറഞ്ഞാൽ അമ്മാതിരി അടി. കാരണം അത്ര അലൈവുണ്ട്, ഒരു രക്ഷയില്ലാത്ത അലൈവാണ്. പോയാൽ കിട്ടിയ ബന്ധിനെ ഇതന്നെ ഇതന്നെ അവസ്ഥ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് ലൂട്ടടിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഇനിമി വരും. അറിയുന്നില്ല ഇവിടുന്ന് എങ്ങനെയാണ് വരുന്നത്. എന്തായാലും ഓക്കെ ആട്ടെ. നേരെ ഒരു സ്കാനറൊക്കെ വിട്ടിട്ട് നേരെ മെഡിക്കലൊക്കെ അടിച്ചു തരാൻ വേണ്ടി നോക്കുമ്പോഴേക്കും നമ്മൾ ടീമേറ്റ് കംപ്ലീറ്റ് ആക്കി തന്നായിരുന്നു. Thanks എന്ന രീതിയിൽ നേരെ റിപ്പയർ കിറ്റും കൂടെ അടിച്ചിട്ട് അപ്പോൾ ഇത് അടുത്ത അടുത്ത സാധനം അടുത്ത സാധനം വന്നു. ഈ കുരിപ്പ് ഈ കുരി ഈ കുരിപ്പ് അപ്പത്തിടും അപ്പത്തിടും ബ്ലഡ് ഫുൾ. മറ്റവനെ ടീമേറ്റാണെന്ന് തോന്നുന്നു. ബ്ലഡി ഫുൾ അണ്ണാച്ചിയും അവനും കൂടി തീർത്തിട്ട് അരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒറ്റ ലോങ് റേഞ്ച് കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വണ്ടായിരം റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ടീം വന്ന് അടിച്ചാൽ ലെവൽ ഫോർ വെസ്റ്റേൺ പോയി കിട്ടും. എൻ്റെ ലെവൽ ഫോർ വെസ്റ്റേണാണ് ഈ കുരിപ്പ് നേരത്തെ തന്നെ കൊന്നിട്ട് എടുത്തിട്ട് പോയതാണ്. ഓക്കെ, ഇവനടുത്ത് ഏഴ് ഓ ഇവനാണ് നേരത്തെ വൺ ടാപ്പ് അടിച്ചത്. വൺ ടാപ്പ് അല്ല, തലക്കെട്ട് നിന്ന് അന്നില്ലേ ആ ഈ കുരിപ്പാണെന്ന് തോന്നുന്നു. അയ്യോടാ ടീമെടുക്കട്ടെ എത്താലോ. എന്നിട്ട് നമ്മളാ റിവ്യൂ അടിച്ചവനെ കൊന്നോ, ഇറങ്ങുമ്പോൾ തന്നെ തീർത്തോ. നേരെ നമുക്ക് ഇതേ നിൽക്കുന്നു. നേരെ ഞെക്കി ഞെക്കി അവനെയും കൂടി തീർത്താൻ സ്കൂൾ മൊത്തം വൈപ്പ്. അടിപൊളിയായിരുന്നു. ഓക്കെ, എന്നാലും ഗ്ലൂവാളും കൂടി ഇട്ട് നേരെ ഒരു ലോങ് റേഞ്ച് ഗണ്ണുണ്ടോക്കെ വന്ന് പ്ലാസ്മ ഗണ്ണ്. അവസ്ഥയാണല്ലോ ഇത്. ചാർജായി വരുമ്പോഴേക്കും എൻ്റെ പരിപ്പളകും. കില്ലെടുത്താലും നോക്കിട്ടാലും കില്ലെടുക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അപ്പോഴേക്കും അതിൻ്റെ ചാർജ് തീരും. എന്തിനാണോ ഈ ഗണ്ണ് യൂസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിപ്പോൾ ചാർജായിട്ട് ഒരു എനിമീനൊക്കെ ഫുള്ളായിട്ടൊന്ന് കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോഴേക്കും ചാർജ് ചെയ്യുന്ന അവസ്ഥയാണ്. നല്ല ഗണ്ണൊക്കെയാണ്, നല്ല ഗണ്ണൊക്കെ വെച്ച് ഡാമേജ് കിട്ടും. പക്ഷെ ചാർജിങ് ഒരു വിഷയമാണിതിൻ്റെ. ഓക്കെ, എന്നാലും ബാക്കി നാല് പേരും കൂടെ ബാക്കിയുള്ളവർ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുത്തനും ഒരുത്തനെ റിവ അടിച്ചിട്ട് ബാക്കി നോക്കാട്ടെ. നേരെ സൂണ്ടാതോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുക. എന്നാലും കിട്ടിയാൽ കിട്ടുകട്ടെ. നേരെ ഓടിപ്പോയി സൈഡിലാണെങ്കിൽ നമുക്കൊരു വെന്നി മെഷീൻ ഉണ്ട് തലയച്ചു കൊടുക്കാറ്. ഞാൻ പോയി എന്നാലും തുള്ളി മറിഞ്ഞ് അതിൻ്റെ അകത്തേരി എന്നാലും റിവ അടിച്ചു വിട്ട് എന്നെ സൂപ്പറായിട്ട് രണ്ടുപേരെയും ബാക്കി മൂന്ന് പേരല്ലേ കൂളായിട്ട് ബുയി അടിക്കാറ് ഞാൻ നോക്കി. എന്നാൽ നാല് പേരും മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളവർ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ഫയറിങ് സൗണ്ടും തിരിഞ്ഞ് നോക്കിയാൽ പിന്നെ ഗ്ലൂ ആട്ടു പട്ട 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 എന്നാ സ്പീഡടിച്ചേ, എന്നാ ഡാമേജ്, എന്നാ അടി അവൻ അവൻ എന്നാ ചെയ്തറിയില്ല. എസ് കെ എസ് സ്കോപ്പും സ്കോപ്പായിട്ട് ചെയ്താണ് അത് ടപ്പ അത് കളി തീർന്നു.
എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത അടിയായി പോയി. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇറങ്ങുമ്പോൾ തന്നെ ഞാനും എന്താ പറയണ്ട ഒരു ഫുൾ എനിമിയെ ഇഫുട്ട നോക്കിയാൽ എനിമിയാണ് ഇങ്ങനെ പറന്ന് പറന്ന് വരുന്നില്ലായിരുന്നു. ഞാനും വെച്ചു എന്താണ് ഇവന്മാർക്ക് ഇത്ര എനിമിയോ, ഇവന്മാരൊന്നും ഇപ്പോഴും താഴെ കുത്തായിട്ട്. ഞാനും കുറച്ചേരം ചിന്തിച്ചു. നോക്കുമ്പോൾ എന്താ മൊത്തം ബോട്ട്, ബോട്ടിനെയും കൊണ്ട് ഏറി കളി. ഞാനിപ്പോഴും മനസ്സിലായില്ല എനിമി തന്നെയാണ്. കാരണം ഇവന്മാരെ വണ്ടിയിലൊക്കെ മാറ്റി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഓടുന്നു ഇറങ്ങിയ സമയമല്ലേ എന്ന് ഇങ്ങനെ ഓടുന്നതെന്ന് തോന്നിയപ്പോഴേ എനിക്ക് മനസ്സിലായി ബോട്ടാണോ മൊത്തമായിട്ട് വന്നതെന്ന്. ഡയമണ്ട് ത്രീയിലാണല്ലേ, പക്ഷെ എല്ലാം വന്നത് ബോട്ട് എന്നറിയത്തില്ല. ദൈവം ഒന്ന് പോകുന്നോക്കട്ടെ, എങ്ങനെയൊക്കെ അമ്മമാരെ ഇറക്കി വിടുന്നു നോക്കട്ടെ. ഒരു രക്ഷ എന്നാൽ കുറേ കാലം അമ്മമാരെ കൊന്നിട്ട് ഒരു സുഖം തട്ടെ, നല്ല കില്ലെടുക്കാട്ടെ. ഞാനും വിചാരിച്ചായിരുന്നു, കാരണം വേറെ ഇനിമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ലോബി ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല. ഓക്കെ, എന്നാലും മൂന്ന് കിലോ അടിച്ചാൽ അവിടെ നിന്നൊക്കെ അടിച്ചാൽ നല്ല രസം മല കൊല്ലാൻ വേണ്ട. എന്നാ സുഖം എന്നറിയോ, എന്നാ സുഖം അടിച്ച് കീച്ചാൽ മതി, അടിപൊളിയായി അത്തോടും. ഓക്കെ ആട്ടെ, വീണ്ടും പോയിട്ട് വീണ്ടും അടിച്ചടിച്ചടിച്ച് നോക്കിയിട്ട് വേറൊരുത്തരും കൂടെ അടിച്ച് കയറിക്കൊണ്ടാണ് കില്ലെടുക്കണത്. നിൽക്കുന്ന ഹെഡ് ഷൂട്ട് അടിക്കുന്ന സാധനം ഇപ്പോഴും വന്നില്ല. ഒരു സമയത്ത് മാരെ സൂപ്പറാക്കിയാണല്ലോ ബോട്ടിനെ. എന്നാട്ടിയും എൻ്റെ മോനെ നോർമൽ പ്ലെയർ കളിക്കും ഇങ്ങനെ അമ്മാതിരി ഫയറിങ് ആയിരുന്നു ഫയറിങ് ആയിരുന്നു. ഇപ്പോൾ അത് മാറ്റി വീണ്ടും. അതൊക്കെയായിരുന്നു ബോട്ട്. ഞാൻ പോണി ഞാൻ തട്ടിയും ആ ഒരു സമയത്ത് ഏതോ ഒരു സമയത്ത് അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആഴുള്ളത് അതുപോലത്തെ ബോട്ടൊക്കെ ആയിരുന്നു. അതൊക്കെയാണൊരു ടഫായിട്ട് കളിക്കേണ്ടി പറ്റുന്ന മാച്ചായിരിക്കും. അടിപൊളിയാണ് ഇവന്മാരിപ്പോഴും എന്നാൽ പഴയ പോലെ തന്നെ ആക്കിയിട്ട് കുറച്ചൊരു എബിലിറ്റി കൊടുക്കായിരുന്നല്ലേ, കുറച്ചൊരു നല്ല ഗണ്ണൊക്കെ കൊടുത്ത് ഒരു കോബ്ര എം പി ഫോർട്ടിയോ ഒക്കെ കൊടുത്തിട്ട് കുറച്ചൊരു ഫയറിങ്ങിൽ കൊണ്ടുവരായിരുന്നു. ആണ് കുറച്ചും കൂടി നല്ല. ഓ എൻ്റെ ഓസിക്കിലെടുക്കാനും നോക്കുന്നുണ്ടോ? അത് ശരി, നിൽക്കുന്നവനല്ല കിടക്കുന്നവനെ അവന്മാർക്ക് അടിക്കാൻ വേണ്ടി ഇഷ്ടം. ആകുമ്പോൾ പെട്ടെന്ന് കില്ല് കംപ്ലീറ്റ് ചെയ്ത് ഒരു കില്ലെടുക്കാമല്ലോ. അത് ലൈക്കൊക്കെ തരുന്നുണ്ട് അവന്മാരിപ്പോൾ. എന്താ സൂപ്പർ തന്നെ ബോട്ടൊക്കെ, വേറെ ലെവൽ ഐറ്റം. ലൈക്ക് വരാൻ തരാ തരാൻ വേണ്ടി തുടങ്ങി, കിട്ടുമെന്ന് അറിയത്തില്ലേ. നേരെ നോക്കുമ്പോൾ ഒറ്റ ഇനിമയും അവനാണിങ്ങനെ മുകളിലുണ്ട്, എന്തോ സ്റ്റക്കായി നിൽക്കുന്നതാണോ എന്നാ അറിയത്തില്ല, ഇനി വേറെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നതാണോ ഒന്നും അറിയത്തില്ല. അവൻ അനങ്ങുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഇവിടം വരെ എത്തി സ്റ്റക്കായി, പിന്നെ അനങ്ങുന്നില്ല. അവസാനം അവൻ എലിമിനേറ്റ് ആയി പോയെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Okay friends, bye.